ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ യാത്രയുടെ ഭാഗമായി ഇന്നുള്ളത് തമിഴ്‌നാട്ടിലെ നീലഗിരി ജില്ലയിലാണ്. ഗൂഡല്ലൂരിനടുത്തുള്ള ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്ത് കിണ്ണക്കോര എന്ന ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഈ ഭാഗങ്ങൾ കൂടുതലായും കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷിത്തോട്ടങ്ങളാണ്. ഒരു മണ്ണിട്ട വഴിയിലൂടെ യാത്ര ചെയ്ത് എത്തുന്നത് ഒരു മെയിൻ റോഡിലാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റോഡിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ഒരു ചെറിയ നാട്ടിൻ പുറത്താണ് എത്തിയത്. പഴയ ഓടിട്ട കെട്ടിടങ്ങളും പുറകിൽ തേയിലത്തോട്ടങ്ങളുമൊക്കെയായി ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഒരു നാട്ടുപ്രദേശം. മറ്റൊരു കൗതുകകരമായ കാഴ്ച എന്തെന്നാൽ ഇവിടുത്തെ സ്ഥലപ്പേരാണ്. പൊന്നാനി എന്നാണ് ആ പേര്. നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഒരു പൊന്നാനി. ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്യുകയും താമസിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണിവിടം. ഇവിടെ കൂടാതെ നീലഗിരി ജില്ലയുടെ ഒട്ടേറെ ഭാഗങ്ങളിൽ ധാരാളം മലയാളികൾ ഉണ്ട് താനും. ഇവിടുത്തെ കടമുറികളുടെ കാഴ്ചകളാണിത്. ഒരു നീലഗിരി മലയാളിയായ റോയ്സൺ എന്നയാളെ പരിചയപ്പെട്ടു.
എൻ്റെ പേര് റോയ്സൺ.
ഏ ചോദിച്ചു.
റോയ്സൺ.
എത്ര കാലം നിങ്ങൾ കുറേ കാലമായിട്ട് ഇവിടെ?
ഞാനിവിടെ പിന്നെ പിറന്ന് വളർന്നതല്ല. ഞാൻ പപ്പയൊക്കെ ഇവിടെ വന്നിട്ടാണ് കല്യാണം കഴിച്ചത്.
ആ, അതെ. ആ, ഇത് സ്ഥലത്തിൻ്റെ പേര് പൊന്നാനി.
പൊന്നാനി. പൊന്നാനിയായിരുന്നു.
അത് ശരി.
പിന്നെ അത് മാറി മാറി ഇപ്പോൾ പൊന്നേനി എന്നായതാണ്.
പൊന്നേനി.
പൊന്നേനിയായിരുന്നു ശരിക്കും ആക്ച്വലായിട്ട്.
അത് ശരി.
പൊന്നേനി, പൊന്നേനി ഈ അവിടെ അമ്പലമുണ്ട്.
പൊന്നേനി. ആ
അമ്പലത്തിൻ്റെ ഇതുള്ളതാണ് പൊന്നേനി അപ്പൻ.
ആ,
അപ്പൻ എന്നാണ് എല്ലാവരും പറയുക. ആ അമ്പലത്തിൻ്റെ ഇതിൽ പൊന്നേനിയായിരുന്നു.
അത് ശരി.
അത് പിന്നെ എഴുതി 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 വന്നിട്ട് പൊന്നാനി ആയതാണ്.
ആ, പൊന്നി. അത് ശരി. ആ, ഒരു കൗതുകം, നമ്മൾ ഇങ്ങനെ പോണ വഴി കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങൾ കുറേ കാലമായിട്ട് ഇവിടെ ഉള്ള ആളാണ്.
ഞങ്ങളിവിടെ തന്നെ.
ആ.
അവിടുന്ന് മറ്റൊരു വഴിയെ ഒരു ഉൾപ്രദേശത്തേക്കാണ് വന്നത്. ആ നീല പെയിൻ്റടിച്ച കെട്ടിടത്തിനപ്പുറം ഒരു ക്ഷേത്രമുണ്ട്. കുറച്ച് ജോലിക്കാർ അവിടെയുണ്ട്. അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജോലികളാണ് നടക്കുന്നത്. എല്ലാവരും മലയാളികളാണ്. ഒരു തോടും അതിന് കുറുകെ ഒരു പാലവും. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കവുങ്ങും തോട്ടങ്ങളാണ്. കോൺക്രീറ്റ് ചെയ്ത പാതയിലൂടെ ക്ഷേത്രത്തിനടുത്തേക്ക് നടന്നു. ബദർക്കാട് ബെക്കി ശ്രീ അയ്യപ്പ ക്ഷേത്രമാണിത്. പന്തല്ലൂർ താലൂക്കിലാണ് ഈ സ്ഥലമുള്ളത്. എന്നും രാത്രിയിൽ ആന ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പോകുന്ന വഴിയിലെ ഒരു ഓടിട്ട പഴക്കം ചെന്ന കെട്ടിടമാണിത്. ഒരു ഡിസ്പെൻസറിയാണെന്നാണ് തോന്നുന്നത്. നല്ല തണലുള്ള മരങ്ങൾക്കിടയിൽ പുറകിൽ തേയിലത്തോട്ടവുമൊക്കെ ഉള്ളിടത്താണ് ഈ കെട്ടിടം. എസ്റ്റേറ്റിലേക്കുള്ള കവാടവും കാണാം. റോഡിൻ്റെ വശത്തായി മരത്തിന് ചുവട്ടിലായി ഒരു വീടും മുൻപിൽ ചെടികളും വേലിയും ചെറിയ ഗേറ്റും. ഒരു പാലക്കാടൻ ഗ്രാമങ്ങളിൽ കാണുന്ന കാഴ്ച. അവിടുന്ന് തേയിലത്തോട്ടങ്ങൾക്കുള്ളിലൂടെയുള്ള റോഡിലൂടെ മുന്നോട്ട്. ഇവിടെ എത്തിയപ്പോൾ നിരപ്പായ സ്ഥലത്ത് തേയില കൃഷി ചെയ്തത് കാണാം. കൂടുതലും ചെരിവുള്ള സ്ഥലങ്ങളിലും കുന്നുകളിലുമാണല്ലോ തേയില കാണുന്നത്. മുൻപ് ഇവിടെ നെൽകൃഷിയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം തേയില സ്ഥിരമാക്കിയെന്നാണ് അറിഞ്ഞത്. തേയിലകൾക്കിടയിലൊരു കാവൽ മാടവും കാണാം. തേയില ചെടികൾക്കിടയിലൂടെ അല്പം മുന്നോട്ട് നടന്നു. ഒരു വയൽ പ്രദേശത്തുകൂടെ പോകുന്നത് പോലെയാണ് ഇതിലൂടെ നടക്കുമ്പോൾ. ആസാമിലും മറ്റു ഇതര സംസ്ഥാനങ്ങളിലുമാണ് നെൽകൃഷിക്ക് സമാനമായ രീതിയിൽ തേയിലത്തോട്ടങ്ങളുള്ളത്. തേയിലത്തോട്ടങ്ങളിൽ സ്ഥിരം കാണുന്നത് മറ്റു ചില മരങ്ങളാണ്. എന്നാൽ ഇവിടെ കവുങ്ങാണ് കൂടുതലും. ചെറുതും വലുതുമായിട്ടുള്ളതും തേയിലകൾക്കിടയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കവുങ്ങുകളും ഇവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. പിന്നെ ഇവിടെ നിരപ്പായ സ്ഥലമായതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെടികൾക്കിടയിൽ ചാലുകൾ നിർമ്മിച്ച് ചാല് ഒരു തോട്ടിലേക്ക് ചെന്ന് അതുവഴിയാണ് വെള്ളം പുറത്തു പോകുന്നത്. ഈ വഴി നേരെ തോടിന് കുറുകെയുള്ള താൽക്കാലിക തടിപ്പാലത്തിലൂടെ അപ്പുറത്തെത്തിയാൽ അവിടെ കുറച്ച് വീടുകളൊക്കെയുണ്ട്.
യാത്ര അങ്ങനെ ഗൂഡല്ലൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെയുള്ള കാഴ്ചകൾ കണ്ട് നമ്മുടെ പ്രധാന സ്പോട്ടായ നീലഗിരി ജില്ലയിലെ തന്നെ ഊട്ടിക്കടുത്തുള്ള കിണ്ണക്കോരയിലേക്കാണ്. പലരും കേട്ടും കണ്ടും കാണും നട്ടുച്ചയ്ക്ക് സൂര്യനുദിക്കുന്ന കിണ്ണക്കോര എന്ന വിശേഷണമുള്ള പ്രദേശം. പോകുന്ന വഴിയിലെ കാഴ്ചകളെന്ന് പറയുന്നത് ഊട്ടിയുടെ പ്രാന്തപ്രദേശമായതുകൊണ്ട് തന്നെ സമാനമായ കാഴ്ചകളാണ് ഇതിലൂടെ സഞ്ചരിക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത്. വഴിയരികിലെ കാഴ്ചയ്ക്ക് പ്രത്യേകതയുള്ള ഒരു ചായക്കടയിൽ കയറി. ഇളം പച്ച നിറത്തിലുള്ളതും നീല നിറത്തിലുള്ളതുമായ കളറും മുകളിൽ ഓടുമുള്ള ഒരു പഴക്കം ചെന്ന ചായക്കട. അവിടെ നിന്നും ചായ കുടിച്ച് യാത്ര തുടർന്നു. നേരിയ തണുപ്പും വെയിലും കാറ്റുമൊക്കെയുള്ള കാലാവസ്ഥയാണ്. സമയം ഉച്ചയോടടുക്കുന്നു. തേയിലത്തോട്ടങ്ങളും താഴ്വരയിൽ മറ്റു കൃഷികളുമൊക്കെയായിട്ടുള്ള സ്ഥലങ്ങളാണ് പോകുന്ന വഴിയിലുടനീളം. നീലാകാശവും നീലഗിരി കുന്നുകളുടെ മനോഹരമായ കാഴ്ചകളും ഈ റൂട്ടിലൂടെയുള്ള യാത്രയെ മനോഹരമാക്കുന്നു. കോടമഞ്ഞ് ആസ്വദിക്കണമെങ്കിൽ രാവിലെയുള്ള യാത്രയാവും നല്ലത്. അതിരാവിലെയുള്ള യാത്രയിൽ മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയും ഏറെയാണ്. അവധി ദിവസമല്ലാത്തതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ തിരക്ക് വളരെ കുറവാണ്. നിശ്ചിത സമയങ്ങളിലെ ബസ് സർവീസുകളും ഇതുവഴിയുണ്ട്. യാത്രക്കൊടുവിൽ കിണ്ണക്കോരൈ ഗ്രാമത്തിലെത്തിയെന്ന് സൂചിപ്പിക്കുന്ന ഒരു ബോർഡിനടുത്തെത്തി. ഗ്രാമത്തിലെ ചായക്കടയിലെത്തി. ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ ഓർഡർ കൊടുത്താൽ അവർ തയ്യാറാക്കി വെക്കും. കിണ്ണക്കോരയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കിട്ടുന്ന കാഴ്ചയാണിത്. കുറച്ചു പഴയ കടമുറികളും വീടുകളുമൊക്കെയായി പല വർണ്ണത്തിൽ. വീടുകൾക്ക് എതിർവശത്തായി റോഡിൻ്റെ അരികിലായി ഒരു ചെറിയ കിണർ. ഇതിലേക്ക് ഇറങ്ങാനുള്ള പടവുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന കിണറുകളേക്കാൾ വട്ടം കുറവാണിതിന്. ആഴം കുറഞ്ഞ കിണറാണെങ്കിലും വശങ്ങളിൽ നിന്ന് ചെറിയ രീതിയിൽ ഉറവ വരുന്നുണ്ട്. കിണറിൻ്റെ സമീപത്തായി ഒരു തണൽമരവും റോഡിനപ്പുറത്ത് കാണുന്ന വീടും വലതുവശത്തായി പുൽമേടും ദൂരെ കുറച്ച് വീടുകളും അങ്ങനെ എല്ലാം കൂടെ മനോഹരമായ ഒരു ഫ്രെയിം തന്നെയാണ്.
ഇവിടുത്തെ വീടുകൾക്കിടയിലൂടെ അല്പദൂരം നടന്നു. മിക്ക വീടുകളും പൂട്ടിക്കിടക്കുകയാണ്. പലരും എസ്റ്റേറ്റിലെ ജോലിക്കും മറ്റു ചിലർ സ്വന്തം കൃഷിയിടങ്ങളിലേക്കും പോയതാണ്. അങ്ങനെ നടന്നു ഇവരുടെ മുൻപിലെത്തി. ഇതെനിക്കുള്ള പണിയാണ്, നീ വിട്ടോ എന്ന മട്ടിൽ തിരിഞ്ഞു നോക്കി ആദ്യത്തവൾ. കേട്ട പാതി രണ്ടാമത്തവൾ സ്ഥലം വിട്ടു. പിന്നെ നമ്മൾ കിണ്ണക്കോരയിൽ കണ്ട ചായക്കടയ്ക്കപ്പുറത്ത് പ്രവേശനാനുമതിയില്ല. അവിടെ പുറത്തു നിന്നുള്ള വാഹനങ്ങൾ പോലീസ് തടയും. അപ്പോൾ അവിടുന്ന് അല്പം പുറകോട്ട് വന്നാൽ മറ്റു വീടുകളുടെയും പരിസര പ്രദേശങ്ങളുടെയും കാഴ്ചകളാണ് കാണുന്നത്. ക്ഷേത്ര പരിസരത്തെ വീടുകളാണിത്. അല്പം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ മറ്റു വീടുകളുടെ കാഴ്ചയും കാണാം. ഒത്തിരി പഴക്കം ചെന്ന പല ഡിസൈനിലുള്ള വീടുകളാണിവിടെ. ഒറ്റ ലൈനിൽ ചേർന്ന് ചേർന്നുള്ള വീടുകളാണിവിടെ കൂടുതലും. ഇരുവശങ്ങളിലും വീടുകളുണ്ട്. പാലക്കാടും മറ്റും കാണുന്ന അഗ്രഹാരം പോലെയുള്ള രീതിയിലാണ് നിർമ്മാണം. പല വർണ്ണത്തിലുള്ള ചുവരിൽ ടൈല് പതിച്ചതുമായിട്ടുള്ള വീടുകൾ കാണാം. ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളിലും ആളുകൾ താമസമില്ല എന്നതാണ്. പലരും ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടിയും മറ്റു ചിലർ മികച്ച താമസ സൗകര്യമുള്ള വീടുകളിലേക്കും താമസം മാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
Kinnakorai ഗ്രാമത്തിൽ പല ഗോത്രങ്ങളിലും പല വിഭാഗങ്ങളിലും പെട്ടവരും ഇവിടെ താമസമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നതും അത്തരമൊരു വിഭാഗക്കാരുടെ വീടുകളുടെ മുൻപിലാണ്. കന്നഡയോട് സാമ്യം തോന്നുന്ന ബഡഗ ഭാഷയാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. ഇവരുടെ വീടുകളുടെ നിർമ്മാണം തന്നെ വ്യത്യസ്തമാണ്. തമിഴ്നാട്ടിൽ കണ്ടുവരുന്ന സ്ഥിരം വീടുകളുടെ ഡിസൈനിൽ നിന്നും അല്പം വ്യത്യാസമായിട്ടാണ് ഇവിടെ കാണുന്നത്. 60 വർഷങ്ങൾക്ക് മുൻപ് വരെ ഗ്രാമം കാപ്പിത്തോട്ടങ്ങൾക്ക് മാത്രമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ വില ഇടിഞ്ഞതോടെ നാട്ടുകാർ തേയില കൃഷിയിലേക്ക് മാറി. സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഊട്ടിയിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഇവിടേക്കെത്താൻ സാധിക്കും. ഇവിടേക്ക് വന്ന മാസം ഫെബ്രുവരിയാണ്. വളരെ കുറഞ്ഞ കോടമഞ്ഞും റോഡിൽ മൃഗങ്ങളുടെ സാന്നിധ്യം വളരെ കുറവുമായിരുന്നു. കിന്നക്കോരയിലെ ബസ് വെയിറ്റിംഗ് ഷെഡിലാണിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കടകളും വീടുകളുമൊക്കെ കാണാം. അല്പസമയം കഴിഞ്ഞ് അങ്ങനെ ബസ്സിനകത്ത് കയറി. നേരത്തെ പറഞ്ഞിരുന്ന പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തിവിടാത്തൊരു ഗ്രാമത്തെക്കുറിച്ച് അവിടേക്കാണ് യാത്ര. നമ്മുടെ വാഹനത്തിലല്ലാതെ ട്രാൻസ്പോർട്ട് ബസ്സിൽ അവിടേക്ക് പോയി തിരിച്ചു വരാം. പക്ഷേ വെയിറ്റിംഗ് ഉണ്ടാവില്ല. പോകുന്ന വഴിയിലുടനീളം നീലഗിരി കുന്നുകളുടെയും മലനിരകളുടെയും ചുറ്റും പച്ചപ്പ് നിറഞ്ഞതും ഗ്രാമങ്ങളിലെ വീടുകളുടെ കാഴ്ചകളുമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടേക്കുള്ള പ്രവേശനാനുമതി നിഷേധിച്ചതിൻ്റെ കാരണം തിരക്കിയപ്പോൾ കേരളത്തിൽ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥികൾ ഇവിടെയുള്ള ആദിവാസി കോളനിയിൽ കയറി അവിടെയുള്ളവരോട് മോശമായി പെരുമാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇതിലൂടെയുള്ള യാത്ര വിലക്കിയത്. ആയതിനാൽ ഇവിടേക്ക് എത്തുന്ന സന്ദർശകർ ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ അവസ്ഥയാണിത്. ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി ഇവിടെ എത്തി യാത്ര പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു നഷ്ടമാകും. അങ്ങനെ ഹിരിയ സീഗൈ എന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കിണ്ണക്കോരയിലൂടെ വരുന്ന റോഡിൻ്റെ അവസാന ഭാഗമാണിത്. ബസ് നിർത്തി കണ്ടക്ടറോട് ഇവിടുത്തെ കോവിൽ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞു. ക്യാമറയും കൊണ്ട് ഓടി നടന്ന് എടുത്തതാണിത്. ഏറിയാൽ 2 മിനിറ്റ് സമയം മാത്രമാണ് ലഭിച്ചത്. ഈ ബസ് പോയാൽ പിന്നെ ഇനി നാളെയേ അടുത്ത ബസ്സുള്ളൂ. ഇവിടുത്തെ വീടുകളും കോവിലും മറ്റുമാണിത്. വേഗം തിരിച്ചു നടന്നു. വിശദമായി പിന്നീടൊരിക്കൽ സാധ്യമാണെങ്കിൽ ഈ ഗ്രാമത്തിലെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടുത്തെ ഒരു ആൽമരവും ആൽത്തറയും ആരാധനയുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു നിർമ്മിതിയും കാണാം.
അങ്ങനെ നേരെ ബസ്സിനടുത്തേക്ക് നടന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള വീടുകളാണ് ഇരുവശങ്ങളിലും. നേരെ ബസ്സിൽ കയറി. ഞാനും എൻ്റെ ഫ്രണ്ടും രണ്ട് പിള്ളേരും മാത്രമാണ് തിരിച്ചു പോകാനുള്ള യാത്രക്കാർ. കാഴ്ചകൾ ബാക്കിയാക്കി പിന്നീടൊരിക്കൽ തിരിച്ചു വരാം എന്ന പ്രത്യാശയോടെ ഹിരിയ സീഗ എന്ന മനോഹരമായ വർണ്ണശബളമായ ഗ്രാമത്തോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു. വരുന്ന വഴിയിലെ മറ്റു വീടുകളുടെയും ഒക്കെ കാഴ്ചകൾ കണ്ട് ബസ് കയറിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തി. ഞങ്ങൾ യാത്ര ചെയ്ത ബസ്സാണ് അവിടെ നിൽക്കുന്നത്. കിണ്ണക്കോരയിൽ 5 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഇനി തിരിച്ച് നേരെ ഊട്ടിയിലേക്കാണ് പോകുന്നത്. ഇന്നിനി ഇവിടേക്ക് ബസ് സർവീസ് ഇല്ല. ഇനി അടുത്തതായി ഇവിടെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാൽ കേരളത്തിൻ്റെ അട്ടപ്പാടിയുടെ കാഴ്ചകൾ കാണാം എന്നാണ് അറിഞ്ഞത്. മെയിൻ റോഡിൽ നിന്നും 1/2 കിലോമീറ്റർ മാറി തേയിലക്കാടുകൾക്കിടയിലൂടെയുള്ള മൺപാതയിലൂടെ മുകളിലേക്ക് കയറി. കാൽനടയായും ബൈക്കിലും വരാവുന്ന വഴിയാണിത്. ഇവിടെയാണ് പ്രധാന സ്പോട്ട്. ഇവിടെ ആരാധനയുടെ ഭാഗമായിട്ടുള്ള കല്ലുകളും മറ്റും ഉണ്ട്. ഇതിൻ്റെ അരികിലൂടെ വന്നാൽ ഒരു പാറമുകളിൽ നിന്നും ഇവിടുത്തെ വ്യൂ ആസ്വദിക്കാം. ഈ കുന്നുകൾക്കിടയിലൂടെ താഴെ കാണുന്ന ഭാഗമാണ് അട്ടപ്പാടി മുള്ളി പ്രദേശം. വ്യൂ പോയിന്റിൽ നിന്നും താഴെ ഇറങ്ങി പോകുന്ന വഴിയിൽ കണ്ട ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയാണിത്. വെള്ളം തീരെ കുറവുള്ള സമയമാണിപ്പോൾ. വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ കണ്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ റോഡിൻ്റെ വശത്തായി നീലഗിരി കുന്നുകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ കണ്ട് യാത്ര തുടർന്നു. യാത്ര അങ്ങനെ ചെറിയ ടൗണിലെത്തി. ചെറിയ ബിൽഡിങ്ങും കടകളുമൊക്കെയായിട്ടുള്ള കാഴ്ചകളാണിവിടെ. സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ പോകുന്ന സമയമാണിപ്പോൾ. കിണ്ണക്കോരയിൽ നിന്നും കാടും ചുരങ്ങളും കയറി വരുമ്പോൾ ആദ്യം കിട്ടുന്ന ടൗണാണിത്. ടൗണ് കഴിഞ്ഞ ഉടനെ റോഡിൻ്റെ വശങ്ങളിലായി കൊച്ചു കൊച്ചു വീടുകളൊക്കെ കണ്ടു തുടങ്ങി. വരി വരിയായി ഒരേപോലെയുള്ള വീടുകളാണ് വഴിയിലുടനീളം. എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നവരുടെ വീടുകളാവാനാണ് സാധ്യത. സമയം 5 മണിയോടടുക്കുന്നു. ഉയർന്ന പ്രദേശത്തു കൂടെയാണ് യാത്ര. നേരിയ ചൂടും തണുപ്പും നിറഞ്ഞ കാലാവസ്ഥ മാറി തണുപ്പിലേക്ക് മാത്രമായിരിക്കുന്നു. കൂടാതെ കാറ്റും ബൈക്കിലുള്ള യാത്രയും.
യാത്ര ഒരു പാലത്തിലൂടെയായി. ഇവിടെ ഒരു ഡാമുണ്ട്. ഡാമിൽ നിന്നും ഒഴുകുന്ന വെള്ളം ഇതുവഴിയാണ് വരുന്നത്. വെള്ളം തീരെയില്ലാത്ത സമയമാണിപ്പോൾ. ഡാമിനടുത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്നുള്ള കാഴ്ചകൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. പാലവും ഡാമും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇരുവശങ്ങളിൽ നിന്നും റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ പോകുമ്പോൾ വലതു ഭാഗത്തായി വെള്ള നിറത്തിലുള്ള കോവിലിൻ്റെ കാഴ്ചയും പിന്നിട്ട് മുന്നോട്ട് പോയി. പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചയാണിത്. ഇവരുടെ കോവിലിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളാണ് നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിലൊക്കെ കാണുന്ന രഥം പോലെ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ പ്രതിഷ്ഠയെ ഇരുത്തി കുറെ വിശ്വാസികൾ ചേർന്ന് പ്രതിഷ്ഠയെ വലിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങാണ് കാണുന്നത്. പ്രതിഷ്ഠയുടെ കൂടെ ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്ന ഒരാളും ഇരിപ്പുണ്ട്. പ്രതിഷ്ഠയ്ക്ക് ഒരു കുടയും ചൂടി ഇതിനു മുൻപിലായി രണ്ടുപേർ നിന്ന് വെഞ്ചാമരം വീശുന്നതും കാണാം. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിന് ആനപ്പുറത്തിരുന്ന് വീശുന്നതും ഇതേ വെഞ്ചാമരമാണ്. മറ്റൊരു പ്രത്യേക കാര്യമെന്തെന്നാൽ പ്രതിഷ്ഠയെ വലിച്ചു കൊണ്ടുപോകുന്നത് സ്ത്രീകളും കൊച്ചു കുഞ്ഞുങ്ങളും ചേർന്നാണ്. നല്ല തണുപ്പ് തുടങ്ങിയ സമയമാണിപ്പോൾ. കിന്നക്കോരയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള മെയിൻ റോഡിലാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. വൈകുന്നേരമായതുകൊണ്ടാവാം വാഹനങ്ങളുടെ തിരക്ക് തീരെയില്ല. നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഇത്തരം ഉത്സവങ്ങളും ചടങ്ങുകളുമൊക്കെ നടക്കാറുള്ളത്. ഇതര സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളും ആചാരങ്ങളുമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പോകും വഴിയിലെ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം 6 മണിയോടടുക്കുന്നു. ലൈറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ തണുപ്പ് കൂടിയും വരുന്നുണ്ട്. ഇനി നാട്ടിലേക്ക് തിരിച്ചുള്ള യാത്രയാണ്. ആദ്യം ഊട്ടി, ഊട്ടി കഴിഞ്ഞ് ഗൂഡല്ലൂർ, നാടുകാണി വഴി നിലമ്പൂർ. നാടുകാണിയിൽ നിന്നും വയനാട് വഴിയാണ് പോകാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ലേറ്റായിട്ടുള്ള യാത്ര പ്രയാസമാണ്.
റോഡരികിലെ മറ്റൊരു കാഴ്ച. തേയിലച്ചെടികൾക്കുള്ളിൽ റോഡിൻ്റെ വശത്തായി ഒരു വലിയ പാറ നിൽക്കുന്നത് കാണാം. പാറയുടെ താഴെ ഒരു പ്രതിഷ്ഠയുണ്ട്. പൂജയും മറ്റും നടക്കുന്ന സ്ഥലമാണ്. യാത്ര അങ്ങനെ ഊട്ടിയോട് അടുക്കാറായി. റോഡരികിൽ ഒരു കാട്ടുപോത്തിനെ കണ്ടു. അതിരാവിലെ വരുമ്പോഴും കണ്ടിരുന്നു. പക്ഷെ വെളിച്ചം കുറവായതുകൊണ്ട് വീഡിയോ എടുത്തില്ല. ഊട്ടിയുടെ പരിസര പ്രദേശങ്ങളിലും മറ്റും ഉത്സവങ്ങളുടെ നാളുകളാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ മറ്റൊരു ഉത്സവത്തിലെത്തി. ഈ കാണുന്നതാണ് കോവില്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഉത്സവത്തിനും കോവിലിലേക്ക് വന്ന എല്ലാവരും വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. വഴിയരികിൽ കച്ചവടക്കാർ നിരന്നിരിക്കുന്നു. മാലയും തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഭൂപ്രകൃതി തട്ടുതട്ടായിട്ടാണ് കിടക്കുന്നത്. മുകളിലും താഴെയും കോവിലുകൾ കാണാം. പരിസരമാകെ ടർഫ് പോലെയുള്ള പുൽമേടുകളാണ്. 2 ദിവസമായി തുടങ്ങിയ ഉത്സവമാണ്. പിന്നെ നല്ല തണുപ്പും കാറ്റും പല കച്ചവടക്കാരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉത്സവം ഏകദേശം അവസാനിച്ച മട്ടാണ്. നല്ല കപ്പ പുഴുങ്ങിയതും മസാല കടലയും ഇപ്പോഴത്തെ ട്രെൻഡായ പൊട്ടാറ്റോ സ്പ്രിംഗ് റോളും എല്ലാം ഇവിടെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. കപ്പയും കടലയും കഴിച്ച് കുറച്ചു സമയം അവിടെ ചിലവഴിച്ച് ഞങ്ങളും ഊട്ടിയിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി. അവിടെ നിന്നും യാത്ര തിരിച്ചു. ഇന്നത്തെ യാത്ര വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. കിണ്ണക്കോരയിലേക്കുള്ള റൂട്ടാണ് ഏറ്റവും പ്രധാനം. ഇവിടേക്ക് വരാൻ താല്പര്യമുള്ളവർ അതിരാവിലെ ഇവിടേക്ക് എത്താൻ ശ്രമിക്കുക. എന്നാൽ കോടമഞ്ഞും മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായി. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി അറിയിക്കുക. എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബബായ്.
കൊടൈക്കനാൽ ചെയ്താലോ?